അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണത്തിനെതിരെ പ്രതിഷേധം ശക്തം. പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാതെ നിലവിലുള്ള റോഡിന്റെ വീതി കുറയ്ക്കുന്ന വിധത്തിൽ നടക്കുന്ന നവീകരണത്തിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്.
പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാതെ നിലവിലുള്ള റോഡിന്റെ വീതി കുറയ്ക്കുന്ന വിധത്തിൽ നടത്തുന്ന ദേശീയപാത നവീകരണത്തിനെതിരെ പ്രതിഷേധം ശക്തം. റോഡരിക് വരെ കുഴിച്ച് കാന നിർമ്മിക്കുന്നത് കാരണം കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ന്റെ വീതി കുറയുമെന്ന ആശങ്ക ശക്തമായതോടെയാണ് ഉദ്യോഗസ്ഥരും പരിചയസമ്പന്നരായ ഗവൺമെന്റ് കരാറുകാരും അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. റോഡിന് ഇരുവശമുള്ള പുറമ്പോക്ക് ഭൂമി ഏറ്റെടുത്ത് 10 മീറ്റർ വീതി ഉറപ്പാക്കിയാകും റോഡ് നിർമ്മാണം നടത്തുക എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനായി ഡീൻ കുര്യാക്കോസ് എംപിയുടെ നിർദ്ദേശപ്രകാരം സർവേയർമാരെയും നിയോഗിച്ചിരുന്നു. എന്നാൽ ഒരു തരി പുറമ്പോക്ക് ഭൂമി പോലും ഏറ്റെടുക്കാതെയാണ് നിർമ്മാണം ആരംഭിച്ചത്. പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാതെയും കയ്യേറ്റക്കാർക്ക് സഹായകരമാകും വിധമാണ് നവീകരണം നടത്തുന്നതെന്നും NH ഉദ്യോഗസ്ഥർ വിഷയത്തിൽ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും വരുന്ന ഇലക്ഷനെ മുന്നിൽ കണ്ടാണ് എംപി പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ ബി മോഹൻ പറഞ്ഞു.
വേണ്ട രീതിയിൽ സ്ഥലം പുറമ്പോക്ക് ഭൂമി അടക്കം ഏറ്റെടുക്കാതെ പല കയ്യേറ്റക്കാർക്കും സഹായകരമാവുന്ന രീതിയിലാണ് ഇപ്പോൾ വൈഡനിങ് നടക്കുന്നത് എന്ന ആക്ഷേപം പൊതുജനത്തിനുണ്ട്. എറണാകുളം മെട്രോപൊളിറ്റൻ സിറ്റിയും അതുപോലെ തന്നെ മലയോര ഗ്രാമങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഈ NH 85 വളരെയധികം ഇപ്പോൾ തന്നെ വളരെയധികം ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഹൈവേ അത് ഒരു 10 കൊല്ലത്തേക്കെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ട് വേണം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ നിലവിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഈ ആക്ഷേപങ്ങൾ അത് എത്രയും പെട്ടെന്ന് തന്നെ NHAയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും അടിയന്തരമായിട്ടുള്ള ഇടപെടലിന് ശ്രദ്ധയിൽപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടുത്തെ MP Shri Dean Kuriakose ഇത്ര ധൃതി പിടിച്ച് ഈ ഒരു NH 85-ൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം NH 85 പോലെ വളരെ പ്രധാനമുള്ള ഒരു ഹൈവേ വൈഡനിങ് നടത്തുമ്പോൾ അത് വേണ്ട രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രദ്ധ അദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
പല സ്ഥലങ്ങളിലും മതിലും മറ്റും റോഡിലേക്ക് ഇറക്കി നിർമ്മിച്ചിരിക്കുന്നത് അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. കയ്യേറ്റങ്ങൾ അംഗീകരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ റോഡിന്റെ നിലവിലെ വീതി പോലും ഇല്ലാതാക്കുന്നതാണ് എന്നാണ് ആക്ഷേപം. വാളകം ഭാഗത്തും മറ്റു റോഡിനോട് ചേർന്നും നിലവിലെ വീതി പോലും ഇല്ലാതെയാക്കിയാണ് കാന നിർമ്മാണം നടത്തുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.